ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ആരോഗ്യ ശുചിത്വ മേഖലയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ്. വൈസ് പ്രസിഡന്റ് മന്ദലാംകുന്ന് മുഹമ്മദ് ഉണ്ണിയാണ് ബജറ്റ് അവതരിപ്പിച്ചത്. പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് രൂപ മുന്നിരിപ്പും ഇരുപത്തിയൊൻപത് കോടി പതിനാല് ലക്ഷത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് രൂപ വരവും ഇരുപത്തിയെട്ട് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപ ചിലവും പതിനഞ്ച് ലക്ഷത്തി അറുപതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റാണ് അംഗീകാരത്തിനായി സമർപ്പിച്ചത്. പൊതുജനാരോഗ്യ മേഖലയെ ശക്തിപ്പെടുത്തൽ, ശുചിത്വവും മാലിന്യപരിപാലനം, കാർഷിക മേഖല, ഭവനരഹിതരില്ലാത്ത നാട്, വനിതാ ശാക്തീകരണം, ശാരീരിക അവശതയുള്ളവർക്കായി പദ്ധതികൾ എന്നിവയ്ക്കായും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ബജറ്റ് സമ്മേളനത്തിൽ പ്രസിഡന്റ് നഫീസക്കുട്ടി വലിയകത്ത് ആമുഖ പ്രഭാഷണം നടത്തി. മെമ്പർമാരായ കെ ആഷിദ, തെക്കുമുറി കുഞ്ഞു മുഹമ്മദ്, സുബ്രഹ്മണ്യൻ, ഷൈനി ഷാജി, ബിജു പള്ളിക്കര, മിശ്രിയ മുസ്താഖ് അലി, ജിസ്ന ഷിഹാബ്, ഒരുമനയൂർ പഞ്ചായത്ത് president Vijitha Santhosh, secretary C A Varghese, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ P V Ummer Kunhi, A D A Sabeena Pareed തുടങ്ങിയവർ സംസാരിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.